ഷിരൂരിൽ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുന്നതിൽ അനിശ്ചിതത്വം. പുഴയിലെ ഡൈവിങ്ങിന് നാവികസേനയ്ക്ക് ജില്ലാ ഭരണകൂടം ഇതുവരെ അനുമതി നൽകിയില്ല. ഡൈവിങ്ങിന് അനുമതി നൽകിയാൽ മാത്രമേ സോണാർ പരിശോധന നടത്താനാകൂ. എ കെ അഭിലാഷ് നൽകും കൂടുതൽ വിവരങ്ങൾ ഷിരൂരിൽ നിന്ന്. എ കെ അഭിലാഷ്, ആദ്യം എത്തുന്നതിൽ വൈകൽ, ഇപ്പോൾ ഇറങ്ങാൻ കഴിയുന്നില്ല. ഇന്ന് പരിശോധനയുണ്ടെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ്.
ആ അനിശ്ചിതത്വം തുടരുന്നു എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ന് നാവികസേനയുടെ പരിശോധന രണ്ട് ഘട്ടത്തിൽ നടത്താനുള്ള തീരുമാനമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്ന അവലോകന യോഗത്തിൽ, കാർവാറിൽ ചേർന്ന അവലോകന യോഗത്തിലുള്ള തീരുമാനം. രാവിലെ ഒൻപത് മണിയോടുകൂടി തന്നെ നാവികസേന ഇവിടേക്ക് എത്തുകയും അതോടൊപ്പം തന്നെ ഇവിടെ റഡാർ പരിശോധനയും അതോടൊപ്പം തന്നെ സോണാർ പരിശോധനയും നടത്തുകയും സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം മുങ്ങൽ വിദഗ്ധർ ഇവിടെ പുഴയിലിറങ്ങിയ ഒരു പരിശോധന നടത്തുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കായിരുന്നു ഇന്നലെ എത്തിയത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, കാർവാറിൽ നിന്നും നാവികസേനയുടെ വിഭാഗം ഇപ്പോഴും അവിടുന്ന് പുറപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അവർ രണ്ട് രണ്ട് വാഹനങ്ങളിലായി അവർ ഡിങ്കി ബോട്ടുകളടക്കം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു അനുമതി ലഭിച്ചാൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലൊരു അനുമതി സ്റ്റേറ്റിന്റെ ഭാഗത്ത്, അതായത് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ മുങ്ങൽ വിദഗ്ധർക്ക്, സ്കൂബ ഡൈവേഴ്സിന് പുഴയിൽ ഇറങ്ങിയുള്ള ഒരു പരിശോധനയ്ക്കുള്ള അനുമതിയാണ് ഇപ്പോൾ നൽകാത്തത്. അതെന്തുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു വ്യക്തതയും വരുത്തിയിട്ടില്ല. നദിയിലെ ഒഴുക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണും, നദി നിശ്ചലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അതോടൊപ്പം തന്നെ പുഴ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് തീർച്ചയായും അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് വേണം നമുക്ക് കൃത്യമായി പറയാൻ. പക്ഷേ ഇപ്പോഴും ജില്ലാ ഭരണകൂടം നേരത്തെ പറഞ്ഞിരുന്ന അതേ നില
ഓക്കെ അഭിലാഷ്, നമുക്കൊപ്പം അർജുന്റെ സഹോദരി അഞ്ജു ഉണ്ട്. അഞ്ജു, ഷിരൂരിൽ ഇന്ന് തെരച്ചിൽ നടത്തും, സോണാർ പരിശോധന നടക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ അനുമതി ആയിട്ടില്ല എന്നുള്ളതാണ് ഷിരൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അഭിലാഷ് നൽകുന്ന വിവരം.
ആ അതെ മേഡം, ഞാൻ കേട്ടു. ആ വിവരം ഞാനും കേട്ടിട്ടുണ്ട്. നമ്മൾ തുടങ്ങുന്നുള്ള വിശ്വാസം തന്നെയാണ് ഇപ്പോഴും. ആ ജില്ലാ ഭരണകൂടത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അവർ തുടങ്ങുമെന്ന് തന്നെ വിശ്വസിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ.
അവിടെ ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയുമായിട്ടൊക്കെ ജിതിൻ സംസാരിച്ചിരുന്നോ? അഞ്ജുവിനോട് എന്താണ് പറഞ്ഞത്?
ജിതിന് സംസാരിക്കാൻ പറ്റിയിട്ടില്ല എന്നായിരുന്നു നേരത്തെ വിളിച്ചപ്പം പറഞ്ഞത്. ഇപ്പം അതിനുശേഷം വിളിച്ചിട്ടുണ്ടോ അറിയില്ല. ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. മേഡം പരിശോധന നടത്തുന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളടുത്തും പറഞ്ഞത്.
ഇന്നിപ്പോൾ അവിടെ ഡൈവിംഗ് നടത്തണം, ഒപ്പം തന്നെ ഈ പരിശോധനയും നടത്തിയാൽ മാത്രമേ അവിടേക്ക് പോകാൻ കഴിയുള്ളൂ. പുഴ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ അത്ര ഒഴുക്ക് പുറമേ കാണുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ സാഹചര്യം എന്നുള്ളത് അവർ ഡൈവ് ചെയ്താലേ അറിയാൻ കഴിയുകയുള്ളൂ.
അതെ അതെ
പക്ഷെ അതുപോലും ഇതുവരെ നടന്നിട്ടില്ല.
അതെ അതെ
അഞ്ജു
നമ്മളൊന്നും കൂടി വിളിച്ചു നോക്കുന്നുണ്ട് മേഡം.
അഞ്ജു നമ്മൾ അവിടെ എന്തായാലും തുടരുന്നുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അറിയണമല്ലോ നമുക്ക്. അർജുന്റെ ട്രക്ക് ഒപ്പം തന്നെ അർജുന വാഹനത്തിലുണ്ടോ അത് അറിയണം.
അതെ അതെ
അതുവരെ നമ്മൾ എന്തായാലും അവിടെ തുടരുന്നുണ്ട്. അഞ്ജു, കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ അവിടേക്ക് അറിയിക്കുകയും ചെയ്യാം.
അതെ. ഓ ഓ ശരി മേഡം.
അർജുന്റെ സഹോദരി അഞ്ജുവാണ് നമ്മളോട് സംസാരിച്ചത്. എ കെ അഭിലാഷ്, ജിതിൻ അവിടെ തുടരുകയല്ലേ? ജിതിന് ജില്ലാ കളക്ടറുമായി സംസാരിക്കാൻ കഴിഞ്ഞോ? കാരണം ഇന്ന് തിരച്ചിൽ തുടരാം എന്നതായിരുന്നല്ലോ തീരുമാനം.
ആ ജിതിനും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളായ നമ്മളൊക്കെ ജില്ലാ കളക്ടറുമായും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകളുമായും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ അവർ ആരും ഫോൺ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എ കെ എം അഷ്റഫ് അടവ് ഇവിടുത്തെ എം എൽ എ കൂടിയായ സതീഷ് സൈനി അടക്കമുള്ള ആളുകളും കാർവാറിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ പറയുന്നത് ഇതുവരെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് അനുമതി ലഭിച്ചിട്ടില്ല എന്നാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ള വ്യക്തതയാണ് അവർ വരുത്താത്തത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നദിയിൽ അടിയൊഴുക്ക് ഇപ്പോഴുമുണ്ടോ, അതല്ല ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിക്കുന്നതിനുള്ള തടസ്സമാണോ, അതാണോ ഇത്തരത്തിൽ താമസം വരുത്തുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയം ഉള്ളത്. ഏതായാലും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് അനുമതി ലഭിക്കാത്തത് കൊണ്ട് തന്നെ കാർവാറിൽ നിന്നുള്ള നാവിക സംഘം ഇപ്പോഴും പുറപ്പെട്ടിട്ടില്ല. അവർ രണ്ട് ഡിങ്കി ബോട്ടുകളും അതോടൊപ്പം തന്നെ മറ്റുള്ള സംവിധാനങ്ങളും നദിക്ക് അടിയിൽ പരിശോധന നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളുമായി അവർ തയ്യാറായി നിൽക്കുന്നു എന്നാണ് നാവികസേനയുടെ ആസ്ഥാനത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഏത് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അവർ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു. അഞ്ച് ഡൈവേഴ്സും തയ്യാറായി നിൽക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ജില്ലാ ഭരണകൂടം എന്ത് തീരുമാനമെടുക്കും അതിലൊരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോഴും അനുമതി നൽകുന്നത് വൈകിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഏതായാലും അനുമതി നൽകില്ല എന്ന് ഇപ്പോഴും ജില്ലാ ഭരണകൂടം പറയുന്നുമില്ല. അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ ഏതെങ്കിലും തടസ്സങ്ങൾ കൊണ്ടാണോ ഇത്തരത്തിൽ അനുമതി നൽകാൻ വൈകുന്നു എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ സംശയം ഉയരുന്നത്. ഏതായാലും വലിയ തരത്തിലെ ഇടപെടലുകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. Manjeshwaram M L A A K M Ashraf അടക്കമുള്ള ആളുകൾ ജില്ലാ കളക്ടറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു അനുകൂലമായ ഒരു നിലപാട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും നാവികസേനയ്ക്ക് പുഴയിലിറങ്ങി നദിയിലേക്ക് ഇറങ്ങി ആഴത്തിലുള്ളൊരു പരിശോധന നടത്തണമെങ്കിൽ ജില്ലാ ഭരണകൂടത്തിന്റെ, അതായത് സ്റ്റേറ്റിന്റെ അനുമതി വേണ്ടതുണ്ട്. ആ സ്റ്റേറ്റിന്റെ അനുമതിയാണ് ഇപ്പോൾ വൈകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പുഴയിലേക്ക് നോക്കിയാൽ പുഴ വളരെ കൃത്യമായി അറിയാം, ഏതാണ്ട് മൂന്ന് മീറ്ററോളം താഴ്ചയിലേക്കാണ് ഇപ്പോൾ നദിയിലെ വെള്ളം താഴ്ന്നിരിക്കുന്നത്. അതായത് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ നാല് ദിവസമായി ഇവിടെ മഴ പെയ്യുന്നില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള അനുകൂല സാഹചര്യം കൂടിയുണ്ട്. നദിയിലെ കുത്തൊഴുക്ക് കുറഞ്ഞു എന്ന് തന്നെയാണ് നാവികസേനയുടെ ഭാഗത്ത് ഇന്നലെ തന്നെ ഈ അവലോകന യോഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നദിയിൽ ഇറങ്ങിയുള്ള പരിശോധന സാധ്യമാകുമെന്നുള്ള ഒരു നിർദ്ദേശം തന്നെയായിരുന്നു അവർ നടത്തുകയും ചെയ്തത്. അതിൻ്റെ അതിനെ തുടർന്നാണ് അവർ തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയാക്കി എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കി ആസ്ഥാനത്ത് നിൽക്കുകയും ചെയ്തത്. ഏതായാലും ഇപ്പോഴും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. അനുകൂലമായ ഒരു ഉത്തരവ് ഈ നാവിക സംഘത്തിന് ഇപ്പോൾ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും നാവിക സംഘം കാർവാറിൽ നിന്ന് ഷിരൂരിലേക്ക് എത്തുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യുകയാണ്.